മുഖ്യമന്ത്രിയുടെ മകൾ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകളെ വെള്ളപൂശാൻ പോയ ഓരോ നേതാക്കളും നാണം കെട്ട് നിൽക്കുകയാണ്. വിദേശ അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാട് നടത്തുന്ന തട്ടിപ്പുകാരി എന്ന് പലരും വിളിച്ചു തുടങ്ങിയ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഇടപാട് രഹസ്യം നാടറിയുകയാണ്. കമ്പനികളെല്ലാം വീണയുടേത് തന്നെയെന്ന് ഷോൺ ജോർജ് ആവർത്തിക്കുമ്പോൾ ഇതിലെങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന നെട്ടോട്ടത്തിലാണ് സി പി എം നേതാക്കൾ. ആദ്യം തന്നെ നാണം കെട്ടത് തോമസ് ഐസക് എന്ന ശാസ്ത്രജ്ഞനാണ്. ഷോൺ ജോർജ് പരാതിയിൽ പറഞ്ഞ എക്സാലോജിക്ക് വേറെ കമ്പനിയാണെന്ന കള്ളപ്രചരണമാണ് തോമസ് ഐസക് കഴിഞ്ഞ ദിവസം നടത്തിയത്. എന്നാൽ തോമസ് ഐസക്കിന്റെ പരാമർശം വിഷയം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അതോടെ ഒരു കിടിലൻ വെല്ലുവിളിയാണ് ഷോൺ ജോർജ് നടത്തിയിരിക്കുന്നത്. അതായത് അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ വീണ ടി, സുനീഷം എന്നിവർ ചേർന്നുള്ള അക്കൗണ്ട് എക്സാലോജിക്ക് കമ്പനിക്ക് ഇല്ല എന്ന് പറയാൻ ഈ ഐസക്കിന് തൻ്റെ ഇടമുണ്ടോ എന്നും അല്ലെങ്കിൽ കേസ് കൊടുക്കണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഷോൺ ജോർജ് തോമസ് ഐസക്കിന്റെ മുഖമടച്ചു കൊടുത്ത ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട കിഫ്ബി മസാല ബോണ്ട് സഖാവേ, വീണയുടെ കമ്പനിയുടെ പേരിലെ കുത്തും കോമയും നോക്കി വിഷയം വഴിതിരിച്ചു വിടാനുള്ള നിങ്ങളുടെ കുരുട്ടുബുദ്ധി കൊള്ളാം. പാ വേറെ പാപ്പച്ചൻ വേറെ സഖാവേ. ചോദ്യം ഇതാണ്: അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ വീണ ടി, സുനീഷ് എം എന്നിവർ സിഗ്നേറ്ററീസായിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്ക് ഇല്ല എന്ന് പറയാൻ സാറിന് തൻ്റെ ഇടമുണ്ടോ? മറ്റൊന്ന്, മുഖ്യന്റെ മകൾക്ക് ലോകമെമ്പാടും എവിടെയൊക്കെ അക്കൗണ്ടുകളുണ്ടെന്നും എന്തൊക്കെ സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും സാറിനും ബോധ്യമുള്ള കാര്യമാണോ? എനിക്ക് ഈ രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. ഉത്തരം പറയാൻ ഭയമില്ല എങ്കിൽ ഉത്തരം പറയാം, ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, അല്ലെങ്കിൽ കേസ് കൊടുക്കണം പിള്ളേച്ച എന്നാണ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. ഇതോടെ തോമസ് ഐസക്കിന്റെ കാറ്റുപോയി. ഏതായാലും എക്സാലോജിക് എന്ന കമ്പനിയെക്കുറിച്ച് ഷോൺ ജോർജ് കള്ളക്കഥ മെനയുകയാണെന്നും രണ്ട് വിദേശ കമ്പനികളിൽ നിന്ന് പണമെത്തിയെന്ന് ഷോൺ ജോർജ് ആരോപിക്കുന്ന സ്ഥാപനം അത് വീണയുമായി ഒരു ബന്ധമില്ലാത്തതാണ് എന്നാണ് ഐസക് പറഞ്ഞത്. മാത്രമല്ല, ദുബൈയിലെ എക്സാലോജിക്കിന് മറ്റ് വിദേശ രാജ്യങ്ങളിലടക്കം ശാഖകളുണ്ടെന്നും പേരിൽ പോലും വ്യത്യാസമുള്ള മറ്റൊരു കമ്പനിയുടെ വിശദാംശങ്ങൾ വച്ചാണ് ഈ ആക്ഷേപം ഉന്നയിക്കുന്നതെന്നും തോമസ് ഐസക് വലിയ വായിൽ വിശദീകരിച്ചിരുന്നു. എന്നാൽ കിടിലൻ രണ്ട് ചോദ്യങ്ങൾ വന്നതോടെ മസാല ബോണ്ട് സഖാവ് ഐസക് ബോണ്ട വിഴുങ്ങിയതുപോലെയായി എന്നും ഒന്നും മിണ്ടുന്നില്ല.